ഹലോ ഹായ്, ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നമുക്കിനി ചായ ഉണ്ടാക്കാം. കറണ്ട് അടുപ്പിലാണ് ചായ വെക്കുന്നത്. ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കാം. തേങ്ങ പൂണ്ടിട്ടിക്കാണ്, ചിരവ പിടിപ്പിക്കാൻ പറ്റാത്ത കാരണേ. കറിവേപ്പിന്റെ ഇല എടുത്തിട്ട് വരാം. ചെടി ഇപ്പോൾ വെട്ടി നല്ല തെഴുത്ത് വന്നിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുക. ചിരട്ടയിൽ വെണ്ണൂറിട്ടിട്ട് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ചാൽ വിറക് വേഗം കത്തിപ്പിടിക്കും. ദോശ ചുടുന്നതിന്റെ മുന്നേ തന്നെ നമുക്ക് ചട്നി റെഡിയാക്കി വെക്കാം. നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലാണ് ദോശ ചുടുന്നത്. അതും അടുപ്പിൽ വെച്ചിട്ട്. മറ്റേ ഇരുമ്പ് ചട്ടി ഇവിടെ ഇല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ ബത്തേരി പോവുകയാണെന്ന്. അതുപോലെ രണ്ടാഴ്ച ദോശാല, ഒരാഴ്ച ബത്തേരി ആയിരിക്കും. അപ്പം രണ്ട് സ്ഥലത്തും വേണമല്ലോ ചട്ടിയും ഒക്കെ. അപ്പം ഇരുമ്പ് ചട്ടി അവിടെയും വെക്കും, നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഇങ്ങോട്ടും കൊണ്ടുവരും. അതുകൊണ്ടാണ് ഇതിൽ ചുടുന്നത്. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് രാവിലത്തേക്കുള്ള ഭക്ഷണമായി, എല്ലാം റെഡിയായി. ഉച്ചത്തേക്ക് ഇനി തലേദിവസം വെച്ച മീൻ കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചോറ് മാത്രം വെച്ചാൽ മതി. പിന്നെ കുറച്ച് വാഴക്ക ഉണ്ടായിരുന്നു. മക്കളൊക്കെ വന്നല്ലോ, അപ്പം നമുക്ക് ചിപ്സ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് വെട്ടി ഉപ്പും മഞ്ഞളിട്ട് വെച്ചതാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.